മലബാർ
ചേട്ടാ, ഒരു കാര്യം ഞാൻ ചെയ്യട്ടെ. ചേട്ടൻ ഇപ്പം ഈ ഓരോ എക്സ്പ്രഷൻസ് ഇടുമ്പോഴും ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും ചേട്ടൻ ഭയങ്കര ഡെപ്തായിട്ടാണ് അത് ഓരോ ക്യാരക്ടേഴ്സും ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ അഭിനയത്തെ പറ്റി അല്ലെങ്കിൽ ചേട്ടൻ ആരെങ്കിലും ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്?
ഇൻഫ്ലുവൻസ് ചെയ്തിട്ടില്ല. പക്ഷേ എൻ്റെ കുട്ടിക്കാലം കുട്ടിക്കാലത്ത് നാലാം ക്ലാസ് പഠിക്കുമ്പോൾ ഞാൻ വലിയ നാടകങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്.
ആ, നാലാം ക്ലാസ്സിൽ.
എൻ്റെ നാലാം ക്ലാസ്സിൽ ഞാൻ പഠിക്കും നാലാം ക്ലാസ് പഠിക്കുമ്പോഴാണ് പാട്ടബാക്കി എന്നൊരു നാടകമുണ്ട്.
ഓക്കെ.
വളരെ പുരാണമായൊരു നാടകമാണ് ഈ പാട്ടബാക്കി എന്ന നാടകം. അന്ന് അത് കോഴിക്കോട് സംവിധാനം സലാം പള്ളിത്തോട്ടം എന്ന് പറഞ്ഞൊരു ഡയറക്ടർ. ആ നാടകത്തിൽ ബാലനടനായിട്ട് അഭിനയിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. കാരണം എൻ്റെ അച്ഛനും അമ്മയും ഈ നാടകമായിട്ടൊക്കെ നല്ല ബന്ധമുള്ള, അച്ഛൻ ഒരുപാട് നാടക പ്രവർത്തകരായിട്ട് ബന്ധമായിരുന്നു. അങ്ങനെ അച്ഛൻ കാരണമാണ് ഞാൻ ഈ നാടകത്തിലെത്തുന്നത്. അമ്മയും ഞാനും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്.
അത് ശരി.
അമ്മയും ഞാനും എൻ്റെ ചേട്ടനും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട് നാടകത്തിൽ.
ഓക്കെ, അപ്പോൾ ഒരു കലാകുടുംബമാണ്.
കലാകുടുംബമാണ്. അച്ഛൻ നല്ല പിന്നെ അച്ഛന് കലാപരമായിട്ട് കഴിവില്ലെങ്കിലും അച്ഛൻ ഇതിനെ കൊണ്ട് നടക്കുന്ന ഒരാളായിരുന്നു, എൻകറേജ് ചെയ്യും.
എൻകറേജ് ചെയ്യും.
അങ്ങനെ ഈ പാട്ടബാക്കി, പാടം രണ്ട് ഭാരതം, ചന്ദ്രോത്സവം, ശകുനി, കരിനിഴൽ, ഇങ്ങനെ ഒരു അഞ്ചാറ് നാടകങ്ങൾ ഞാൻ എൻ്റെ നാലാം ക്ലാസ് മുതൽ ആറാം ക്ലാസ് വരെയുള്ള കാലഘട്ടങ്ങളിൽ ഒരുപാട് വലിയ നടന്മാരുടെ കൂടെ ചെയ്യണം. അപ്പം ഇവരുടെ അഭിനയമൊക്കെ ഞാൻ ഇങ്ങനെ കണ്ടിരിക്കും. അവിടെ നിന്നൊക്കെ ഞാൻ ഒരുപാട് പഠിച്ചിട്ടുണ്ട്. തമാശ ചെയ്യണതും കോ സീരിയസ് ചെയ്യുന്നതൊക്കെ ഞാൻ കണ്ടുപഠിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ആ കാലത്ത് എനിക്ക് ഏറ്റവും നല്ല ബാലനടനുള്ള അവാർഡും കിട്ടിയിട്ടുണ്ട്.
ആ, ഓക്കെ.
കാമ്പശ്ശേരി നാടക മത്സരത്തിൽ ഒരു അവാർഡും കിട്ടിയിട്ടുണ്ട്. പിന്നീട് അത് സ്കൂളിലൊക്കെ നാടകങ്ങൾ ഞാൻ തന്നെ നാടകങ്ങൾ കുട്ടികളെ തിരഞ്ഞെടുത്ത് ഞാൻ തന്നെ എഴുതി ഞാൻ തന്നെ കുട്ടികളെ ഡയറക്റ്റ് ചെയ്ത് പഠിപ്പിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി.
സ്ക്രിപ്റ്റ് എഴുതും അപ്പം.
സ്ക്രിപ്റ്റ് എഴുതും, ഒരുപാട് സ്ക്രിപ്റ്റ്.
ഓ, അത് ശരി.
ഞാൻ രണ്ട് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട് കുട്ടികൾക്കായിട്ട്. ഞാൻ ഈ മോണാക്ടിലായിരുന്നു എനിക്ക് കൂടുതൽ താല്പര്യം, ഏകാഭിനയം.
ഓ, അത് ശരി. ഓക്കെ.
അതിലാണ് ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ എനിക്ക് ഒരുപാട് സമ്മാനങ്ങൾ കിട്ടിയത്. അതിലൊരുപാട് വെറൈറ്റി സാധനങ്ങൾ കൊണ്ടുവരായിരുന്നു ഞാൻ. പിന്നീട് ഞാൻ ഒരുപാട് കുട്ടികളെ ട്രെയിൻ ചെയ്യാൻ തുടങ്ങി, മോണോആക്ടിൽ കുട്ടികളെ പഠിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരുപാട് കുട്ടികളെ ഞാൻ ഈ വലിയ വലിയ കലോത്സവങ്ങളിലൊക്കെ പഠിപ്പിച്ച് കൊണ്ടുപോയി. പിന്നെ ഞാൻ കലയിൽ തിരക്കായപ്പം എനിക്ക് തോന്നി ഈ മോണോ ഏകാഭിനയത്തിന് ഇതുവരെ ആധികാരികമായിട്ടൊരു പുസ്തകം ഇറങ്ങിയിട്ടില്ല, അപ്പോൾ ഒരു പുസ്തകം ഇറക്കിയാലെന്ന് തോന്നി. അങ്ങനെ ഞാൻ ഇരുപത്തഞ്ച് സ്ക്രിപ്റ്റുകൾ സമാഹരിച്ചിട്ട് കോഴിക്കോട് പൂർണ്ണ പബ്ലിക്കേഷനെ പോയിട്ട് അറിയിച്ചപ്പോൾ അവർ വളരെ സന്തോഷപൂർവ്വം അത് പുസ്തകമാക്കി. ആ പുസ്തകം ഒരുപാട് വിറ്റഴിഞ്ഞു പോയി. അപ്പോൾ അവർ വീണ്ടും എഴുതാൻ പറഞ്ഞു. രണ്ടാമതൊരു പുസ്തകം കൂടി എഴുതി. അത് ഏകാഭിനയ ഒന്നാ ആദ്യത്തെ കലോത്സവ മോണോആക്ടുകൾ. അങ്ങനെ രണ്ട് പുസ്തകം ഇപ്പോൾ വിപണിയിലുണ്ട്. ഇപ്പോഴും കുട്ടികൾ അത് നോക്കിയിട്ട് ഒരുപാട് കുട്ടികൾ അതിലെ ഐറ്റംസ് കണ്ട് പഠിച്ച് മത്സരിക്കുന്നുണ്ട്.
ചേട്ടാ, ശരിക്കും കുഞ്ഞുണ്ണി മാഷിനെ കിട്ട കാണാൻ?
ആ കുഞ്ഞിനി മാഷും ഞാനും തമ്മിൽ വല്ലാത്തൊരു എനിക്ക് പ്രതീക്ഷിക്കാതെ കിട്ടിയൊരു ബന്ധമാണ്. കാരണം എൻ്റെയും എൻ്റെ കുട്ടിക്കാലത്തെ വലിയൊരു ആരാധന പുരുഷനായിരുന്നു കുഞ്ഞിനി മാഷ്.
കുഞ്ഞുണ്ണി മാഷ്.
കുഞ്ഞിനി മാഷിൻ്റെ കുട്ടിക്കവിതകളും കടങ്കഥകളൊക്കെ വായിച്ച് അത് പറയുക. കുഞ്ഞിനി മാഷ് ഒരിക്കലും നേരിട്ട് കാണുന്ന പ്രതീക്ഷിച്ച ഒരാളല്ല ഞാൻ. അപ്പം ഞാൻ കലാകാരനായി പ്രൊഫഷണലായിട്ട് പ്രോഗ്രാമൊക്കെ ചെയ്യാൻ നടക്കുന്ന കാലത്ത് കുഞ്ഞിനി മാഷ് നാട്ടിലെ ഒരു സ്കൂളിലേക്ക് എന്നെ വിളിക്കുന്നു അതിഥിയായിട്ട്. അപ്പം ഞാൻ ഞാനവിടെ എത്തുമ്പോഴാണ് അറിയണത് കുഞ്ഞിനി മാഷാണ് ഉദ്ഘാടകൻ, ഞാൻ മുഖ്യാതിഥിയാണ്.
ഓ,
അപ്പം കുഞ്ഞിനി മാഷെ കണ്ടോടെ എനിക്ക് ഭയങ്കര, ഞാൻ പോയി കാലൊക്കെ തൊട്ട് വന്നിച്ചു മാഷെ ഞാൻ. അപ്പോൾ ആ ഞാൻ നോട്ടീസിൽ വായിച്ചു കോഴിക്കോട് നിന്നൊരു വിനോദൻ വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ കുഞ്ഞിനി മാഷ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഉദ്ഘാടന പ്രസംഗത്തിൽ മാഷ് ആ ഇനി നിങ്ങളെ ചിരിപ്പിക്കാനും നിങ്ങളെ ചിന്തിപ്പിക്കാനും നിങ്ങൾക്ക് പാട്ട് പാടി തരാനൊക്കെ ഒരു വിനോദേട്ടൻ വന്നിട്ടുണ്ട് ഇവിടെ. ഈ വിനോദേട്ടൻ്റെ പ്രകടനം എനിക്കൊന്ന് കാണണം, ഞാൻ പോണില്ല എന്ന് പറഞ്ഞ് മാഷ് സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയിട്ട് കുട്ടികളുടെ കൂടെ ബെഞ്ചിൽ പോയിരുന്നു.
അവിടെ ഇരുന്ന് കണ്ടു.
ആ അവിടെ ഇരുന്നു. അപ്പോൾ എനിക്ക് ആ കൂടെ മുട്ടുകാല് പറിക്കാൻ തുടങ്ങി. കാരണം ഈ മാഷ് മുന്നിലൊക്കെ ഞാൻ എന്താ ചെയ്യുക ഈശ്വര എന്നൊക്കെ. പക്ഷെ ഞാൻ ദൈവത്തിനെ മനസ്സിൽ ധ്യാനിച്ച് എൻ്റെ സ്ഥിരമായ രീതിയിൽ ഞാൻ അങ്ങോട്ട് കുട്ടികളെ കയ്യിലെടുത്തു. ഇത് മാഷിക്ക് ഭയങ്കര ഇഷ്ടമായി. പരിപാടി കഴിഞ്ഞ ഉടനെ മാഷ് കൈ പിടിച്ച് എന്നെ വലിച്ചുകൊണ്ട് പോവുക മൂപ്പരെ വീട്ടിലേക്ക്, നടന്നു പോവുക. വീട്ടിൽ പോയിട്ട് മാഷിൻ്റെ ഒരുപാട് പുസ്തകങ്ങൾ എനിക്ക് സമ്മാനിച്ചു. എന്നിട്ട് പറഞ്ഞു, നിനക്ക് കുട്ടികളുടെ മനഃശാസ്ത്രം അറിയാം, കുട്ടികളെ എങ്ങനെ രസിപ്പിക്കണമെന്ന് നിനക്കറിയാം, ഇതൊക്കെ നിനക്ക് ഉപകരിക്കും കേട്ടോ.
ഉം.
ഇതുപോലെ എല്ലാ സ്കൂളിലും പോയിട്ട് കുട്ടികൾക്ക് മലയാളത്തോടുള്ള ഇഷ്ടം കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണം.
ഉം.
എന്താണ് മലയാളം, മലയാള ഭാഷയുടെ പവിത്രത എന്താണെന്ന് കുട്ടികൾക്ക് മനസ്സിലാക്കിക്കൂടാ, അത് നിനക്ക് പറ്റും. ഞാൻ ഡിഗ്രിക്ക് മലയാളമായിരുന്നു എടുത്തിരുന്നത്.
ഉം.
അപ്പോൾ എനിക്ക് അതിനോട് പ്രത്യേക താല്പര്യം ഉണ്ടായിരുന്നു, നാടൻ പാട്ടും എല്ലാം കൂടിയായിട്ട്.
ഉം.
അങ്ങനെ അന്ന് തുടങ്ങിയാണ് മാഷായിട്ടുള്ള ബന്ധം. പിന്നെ ഞങ്ങൾ കത്തിടപാടുകളാണ്. അന്ന് ഈ പോസ്റ്റ് കാർഡാണ്, പതിനഞ്ച് പൈസയുടെ പോസ്റ്റ് കാർഡ്.
ആ ആ
അതിൽ മാഷ്, വിനോദേ ഞാൻ നാളെ കോഴിക്കോട് വരുന്നുണ്ട്, നീ അവിടെ വരുമോ, എനിക്ക് നിന്നെ കാണണം.
ഉം.
അപ്പം ഞാൻ സ്ഥലത്ത് ചെല്ലും. എന്നിട്ട് പ്രോഗ്രാം കഴിഞ്ഞാൽ മാഷിനെ ഞാനാണ് ട്രെയിനിൽ തൃശ്ശൂർ കൊണ്ടുവിടുക.
തിരിച്ചാക്കുക.
ഈ ട്രെയിൻ യാത്രയിൽ പലപ്പോഴും പല ആളുകളും വന്ന് മാഷെടുത്ത് അനുഗ്രഹമൊക്കെ മേടിക്കുമ്പം തൊട്ടടുത്തിരിക്കുന്ന എന്നെക്കുറിച്ച് ഇതാരാ മാഷെന്ന് ചോദിക്കുമ്പോൾ മാഷ് പറയും എൻ്റെ മോനാന്ന് പറയും. ഇതിനിടയിൽ ഒരിക്കൽ മാഷ് പറഞ്ഞു, ഞാൻ മാഷെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ഇന്ന് നീ പോകണ്ട, രാത്രി ഇത്രയായില്ലേ, ഇന്നിവിടെ നിന്നോ. അല്ല മാഷെ എനിക്ക് പോകണമെന്നാണ് ഞാൻ പോരും. അടുത്ത തവണയാട്ടെ ഞാൻ വിനോദിൻ്റെ വീട്ടിൽ താമസിക്കും. ആ അപ്പം മാഷയ്ക്ക് വീട്ടിലൊരു പെങ്ങൾ മാത്രമേ ഉള്ളൂ, കല്യാണം കഴിച്ചില്ലല്ലോ മാഷ്. പെങ്ങൾ പറഞ്ഞു വിനോദ് വെറുതെ കേട്ടോ, അതൊക്കെ മാഷ് വെറുതെ പറയാം, മാഷ് എവിടെ നിൽക്കില്ല, വീട് വിട്ടാൽ ഈ വീട്ടിൽ തന്നെ മാഷ് വരുള്ളൂ എന്ന്. അപ്പം മാഷ് നീ നോക്കിക്കോ, ഒരിക്കൽ ഞാൻ വിനോദിൻ്റെ വീട്ടിൽ പോകും. അനർത്ഥമാക്കി മാഷ്.
വന്നോ?
മാഷ് എൻ്റെ വീട്ടിൽ വന്നു, അപ്രതീക്ഷിതമായിട്ട് വന്നു.
ഈശ്വരാ,
വീട്ടിൻ്റെ അടുത്ത്, എൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്താണ് ദേവഗിരി കോളേജ്. ഈ കോളേജിലെ ഫൈൻ ആർട്സിലെ ഉദ്ഘാടനത്തിന് വന്നതാണ്. ഉദ്ഘാടനം കഴിഞ്ഞിട്ട് കുട്ടികൾ എന്നാ മാഷെ പോവുമല്ലേ എന്ന് ചോദിച്ചപ്പോൾ മാഷ് എൻ്റെ അഡ്രസ്സും കൊടുത്തു. ഇവിടെ അടുത്ത് എൻ്റെ മോൻ്റെ വീടുണ്ട്, അവിടെ കൊണ്ട് വിട്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് എൻ്റെ അഡ്രസ്സ് വീട്ടിൽ കൊണ്ട് വിട്ടു. അച്ഛനും അമ്മയും ഞെട്ടി. കുഞ്ഞിന് മാഷ് വീട്ടിൽ കയറി വന്നപ്പോൾ ആ അമ്മയ്ക്കൊക്കെ അതിശയായി.
എല്ലാവർക്കും അതിശയായി. ആ
ഞാൻ സ്ഥലത്തില്ല, ഞാനന്ന് ദൂരെ എവിടെ പ്രോഗ്രാമിന് പോയതാണ്. രാത്രി ഞാൻ വീട്ടിലെത്തുമ്പോൾ കാണുന്ന കാഴ്ച, വീട്ടിൻ്റെ മുറ്റത്ത് കുറച്ച് ദൂരെ നിന്നേ വീട് കാണാം, വീട്ടിൻ്റെ മുറ്റത്ത് ഒരാൾക്കൂട്ടം. അപ്പം എൻ്റെ ഉള്ളാകെ പ്രശ്നമായി, കാരണം വീട്ടിലെന്തോ സംഭവിച്ചു, ആളുകളൊക്കെ ഓടിക്കൂടിയിട്ടുണ്ടെന്നുള്ളതാണ്.
പേടിയായി. ആ, പിന്നെ ആ
എന്താ അന്നൊന്നും ഫോണില്ല, വിളിച്ചു പറയാനൊന്നും ഫോണൊന്നും ഇല്ലാത്ത കാലമാണ്. പിന്നെ ഞാൻ സ്പീഡിൽ നടക്കുകയാണ്, അപ്പണ്ട് ജനങ്ങളൊക്കെ കൈയടിക്കണോ ചിരിക്കണോ, ഇതെന്താ വീട്ടിലിപ്പോൾ ഞാനില്ലാത്തപ്പോൾ പാട്ട് പാടാൻ രസിപ്പിക്കാനൊക്കെ ഒരാളാരാന്നൊക്കെ വിചാരിച്ച് കയറി വന്നപ്പോൾ കുഞ്ഞിനെ മാഷ് കൊലായിലിരുന്നിട്ട് കടങ്കഥ പറയലും പാട്ട് പാടലൊക്കെയാണ്.
ആസ്വദിക്ക.
വീട്ടിനടുത്തുള്ള ആളുകളും കുട്ടികളൊക്കെ ഉണ്ട് അവിടെ.
നല്ല സാർ.
ഭയങ്കര സന്തോഷം. കയറി വന്നു, ആ വന്നല്ലോ എൻ്റെ മോൻ എന്നാ പറഞ്ഞത്. വലിയൊരു അനുഭവം. അന്ന് എൻ്റെ വീട്ടിൽ നിന്ന് പിറ്റേന്ന് രാവിലെയാണ് കുഞ്ഞിനി മാഷ് യാത്രയാണ്. ആ മാഷ് അന്ന് ഇറക്കി ഇറങ്ങിപ്പോയ മാഷ് ഞാൻ അന്ന് വീട്ടിൽ കൊണ്ട് വിട്ടു. പിന്നീട് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ മാഷ് പെട്ടെന്ന് അസുഖമായിട്ട് കിടന്നു, മാഷ് മരിച്ചു എന്നുള്ള.
വയ്യണ്ടേ
പക്ഷേ ഇന്നും ഞാനൊരു സ്കൂളിലൊരു ഉദ്ഘാടനത്തിന് പോയി കഴിഞ്ഞാൽ കുട്ടികളോട് പറയുന്ന കഥകളിൽ പാട്ടുകളിൽ എന്തിലെങ്കിലും ഒന്നിൽ കുഞ്ഞിനി മാഷിൻ്റെ ഒരു അംശം ഉണ്ടാവും.
ഒന്ന് കുഞ്ഞുണ്ണി മാഷ്
അത് സ്വർഗത്തിലിരുന്ന് മാഷ് കാണുന്നുണ്ടാവും.
തീർച്ചയായിട്ടും. കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞ പോലെ പാട്ട് പാടുവോ ചേട്ടാ?
പാട്ട് പാടും. ചെറിയ പറമ്പില് ചെന്തങ്ങിൻ ചോട്ടില് ചെണ്ടമുറി പോലെ പെണ്ണൊരുത്തി, ചെറിയ പറമ്പില് ചെന്തങ്ങിൻ ചോട്ടില് ചെണ്ടമുറി പോലെ പെണ്ണൊരുത്തി, കണ്ടാലും വേണ്ടില്ലോള് കേട്ടാലും വേണ്ടില്ലോള് ഓലക്കൊടി കൊത്തൊരു കയ്യുമെയ്യും, കണ്ടാലും വേണ്ടില്ലോള് കേട്ടാലും വേണ്ടില്ലോള് കണ്ടാലോ പിന്നയോള് കുളിക്കാറില്ല, കണ്ടാലും വേണ്ടില്ലോള് കേട്ടാലും വേണ്ടില്ലോള് കണ്ടാലോ പിന്നയോള് കുളിക്കാറില്ല. കുളിക്കാൻ കുളിച്ചോള് പണ്ടൊരു കാലത്ത് ചകിരി കുഴിയിൽ നിന്ന് കുളി കഴിച്ച് ചെറിയ പറമ്പില് ചെന്തെങ്ങിൻ ചൊട്ടില് ചെണ്ടമുറി പോലെ പെണ്ണൊരുത്തി.
ആ, അസലായിരിക്കും.
ഈ അടുത്ത കാലത്തൊരു ആ ഈ അടുത്ത കാലത്തൊരു സംവിധായകൻ അദ്ദേഹത്തിൻ്റെ പുതിയ സിനിമയിലേക്ക് എനിക്കൊരു റോളൊക്കെ പറഞ്ഞു.
നാടൻ പാട്ട് കേട്ടിട്ട് കൊറേ നാളായി.
അപ്പോൾ അദ്ദേഹം എന്നെ വിളിച്ചപ്പോൾ ഈ പാട്ട് കേട്ടു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഈ പാട്ട് ഏതാണെന്ന് നോക്കിയപ്പോൾ ഞാൻ ഞാൻ പാടിയ പാട്ടാണ്. എന്നാൽ നമുക്ക് ഈ സിനിമയിൽ ഈ പാട്ടൊന്ന് കൊള്ളിക്കാമല്ലോ വിനോദേ, നമുക്കൊരു കള്ളു കുടിക്കുന്ന ഒരു സീനുണ്ട്, ആ സീനിൽ വിനോദ് തന്നെ ഈ പാട്ട് പാടിയാലോ എന്നൊക്കെ ചോദിച്ചു.
ഉം. ആ, അത് കൊള്ളാലോ.
അങ്ങനെ ഒരു ഭാഗ്യം വന്നു. സംഗീതം ഈ അഭിനയത്തിന് നമുക്കൊരുപാട് സഹായിക്കുന്നൊരു ഘടകമാണ്.
ഉം.
നല്ല താളബോധം എന്നുള്ളത് സംഗീത അഭിനയത്തിൽ വേണ്ട ഒരു കാര്യമാണല്ലോ. ഡാൻസും പഠിച്ചിട്ടുണ്ട് ഞാൻ.
ആ.
ആ അത് പഠിച്ചു വെച്ചിട്ടുണ്ട്. കാരണം എപ്പോഴാണ് നമുക്ക് ഒരു താളോ ഒരു അനക്കമൊക്കെ വേണ്ടി വരികയെന്നറിയില്ല. താളബോധത്തോടെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ പഠിപ്പിച്ചിട്ടുണ്ട് ഞാൻ കുട്ടികളെ ഡാൻസ്.
ഉം. അപ്പൊ കുഞ്ഞിലേ പഠിച്ചതല്ല? അല്ല, ഡാൻസ്.
കുഞ്ഞിലെ പഠിച്ചിട്ടുണ്ട്. കുഞ്ഞിലെ വെച്ചാൽ ഞാനൊരു ടെൻത്തിലൊക്കെ പഠിക്കുമ്പം പഠിക്കാൻ തുടങ്ങി.
ഓ,
പക്ഷെ അരങ്ങേറ്റം ചെയ്തിട്ടൊന്നുമില്ല, പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ടല്ല, അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട്.
ക്ലാസിക്.
ഡാൻസ് അറിഞ്ഞിരിക്കണം.
ആ, ഓക്കെ ഓക്കെ.
അപ്പം നമ്മളോട് പെട്ടെന്ന് ഇപ്പോൾ ഒന്ന് ഇപ്പോൾ ഇപ്പം ഞാൻ അടുത്ത് സിനിമയിൽ അഭിനയിച്ച് വിളക്കുമരം എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിച്ചിരുന്നു. അപ്പോൾ അതിൽ ഒരു പാട്ട് പാടുന്നത് ഞാനാണ് ആ സിനിമയിൽ, ഒരു പിക്നിക് സോങ് ആണ്. അപ്പോൾ അതിൻ്റെ കൊറിയോഗ്രാഫറായിട്ട് വന്ന പ്രസന്ന മാസ്റ്ററാണ്. അപ്പം കുട്ടികളുടെ കൂടെ ഞാനും ഡാൻസ് ചെയ്യണം. മാഷ് വിനോദ് റെഡിയല്ലേ? ഞാൻ പറഞ്ഞാൽ റെഡി എന്ന് പറഞ്ഞു. മാഷ് സ്റ്റെപ്പ് പറയണു, ഞാൻ കളിക്കണു. അപ്പോൾ എന്നോട് മാഷ് പഠിച്ചിട്ടുണ്ടോ? ഞാൻ ആ മുമ്പ് പഠിച്ചു വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ ഉപകാരമാകുകയാണ് പറഞ്ഞു.
എളുപ്പമായി.
എളുപ്പമായി.